ഐക്യത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻ എസ് എസിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ പോലും മാറ്റം ഉണ്ടാവുമെന്നൊരു തോന്നലാണ്.
അത് ഉണ്ട് ഉണ്ട് ഞങ്ങൾക്കത് നല്ലവണ്ണം ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയം പിന്നെ സമുദായികം തമ്മിൽ ഇത് ഇപ്പം തന്നെ ഇപ്പം തന്നെ ഞാൻ ചോദിച്ചു, അടുത്ത് പിന്നെ ഈ ഒരു വിഭാഗത്തിനെ മിണ്ടാതെ സൈലൻ്റായി നിന്നുകൊണ്ട് ബാക്കിയുള്ളവരുടെ ഐക്യമല്ലേ ഈ പറയുന്നത്.
വ്യത്യാസങ്ങൾ.
പക്ഷെ ഞങ്ങളുദ്ദേശിച്ചത് അങ്ങനല്ല. S N D P N S S ഐക്യം ആണ് ഉദ്ദേശിച്ചത്. അല്ല മറ്റേ ഐക്യം ഒന്നും ഇപ്പം ഞങ്ങൾ ഉദ്ദേശിച്ചില്ല. വേണ്ടെന്നുള്ളതല്ല, ഇപ്പം ഞങ്ങളത് ഉദ്ദേശിച്ചില്ല.
ഒരേ സമയം ഈ സമുദായത്തിന്റെ നേതാവായി പ്രവർത്തിക്കുകയും മറുവശത്ത് രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണല്ലോ തുഷാർ വെള്ളാപ്പള്ളി. അത് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അത്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പറയുന്നില്ല. അത്
ഇതിനകത്ത് പൊതുവെ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്, മകൻ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു, അച്ഛൻ സി പി എമ്മിനൊപ്പം എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നു എന്നുള്ളത്. അങ്ങനെ അതുകൊണ്ടും ഒരു പ്രശ്നമുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ? വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയമെല്ലാം നേരത്തെ
അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അവർ നിന്നോട്ടെ. പക്ഷേ ഇത് ഞങ്ങൾ ഞങ്ങളിവിടെ കാണും കഴിഞ്ഞോട്ടെ.
ഈ ഒരു വിമർശനം ഉയർന്നത് ആദ്യമേ പൂർണ്ണമായും ഈ ഐക്യവാതിൽ തുറന്നതിനെ സ്വീകരി സ്വീകരിക്കുകയും.
അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്, സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചാൽ പലരും അദ്ദേഹത്തിന് പ്രായം കൂടുതലുമുണ്ട്, പലരെയും പല വൃത്തികേടും പറയുന്നുണ്ട്. എന്നെയാണ് എന്തെല്ലാം പറഞ്ഞത് സത്യത്തിൽ. എന്നെ എൻ്റെ വീട്ടിലുള്ളവരെ ഒക്കെ പറയരുതാത്ത രീതിയിൽ അദ്ദേഹം ഇത് ചെയ്തിട്ടുള്ള, പക്ഷെ ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ വിജയം. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ ഇട്ട് കോഞ്ഞാട്ടാടുന്ന നാടൻ ഭാഷയാണ് എന്നെ കണ്ടപ്പോൾ അത് അദ്ദേഹത്തിനെ പിന്നെ ഈ പറഞ്ഞ രീതിയിൽ തെറ്റാണ് എന്നൊന്ന് പറയേണ്ട ബാധ്യത ഒരു സഹോദര സംഘടനയുടെ നേതാവെന്നുള്ള നിലയിൽ എനിക്ക് വന്നു വന്നു ചേർന്നു. ഞാനത് പറഞ്ഞു. പറഞ്ഞു കഴിയുമ്പോൾ ഐക്യത്തിലോട്ട് കയറി. ഐക്യത്തിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് വിധം അങ്ങ് മാറി. അപ്പം നമ്മുടെ അനിയൻ പറഞ്ഞതുപോലെ നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങൾ തെറ്റുന്നത്തക്ക രീതിയിലേക്കാണ് പിന്നെ കാര്യങ്ങൾ പോകുന്നത്. അതൊക്കെ ഈ ഇതിൽ അദ്ദേഹം ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടില്ലേ, നായർ സഹോദരങ്ങളൊന്നും സുകുമാരൻ നായരെ വെറുക്കരുത് എന്ന്. അതാണ് ഈ തന്ത്രപരമെന്ന് ഞാൻ പറഞ്ഞത്. എന്ത് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നായർ സഹോദരന്മാരൊക്കെ എൻ എസ് എസിനോട് കൂടി നിൽക്കുന്നവരെ എൻ എസ് എസിനോട് കൂടി തന്നെ തന്നെയുണ്ട്. ഈ ലോകത്തുള്ള നായന്മാർ മുഴുവൻ എൻ എസ് എസ്കാരാണെന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. എൻ എസ് എസ് ഒരു സോഷ്യൽ ഓർഗനൈസേഷനാണ്, അതിനകത്തുള്ള അംഗങ്ങൾ അവരെന്നെ ഒന്നും വെറുക്കത്തൊന്നുമില്ല.
അദ്ദേഹവും പറഞ്ഞത് ഈ നിലപാട് മാറ്റത്തിന് പിന്നിൽ ചില താല്പര്യങ്ങളുണ്ടെന്നൊന്ന് പറഞ്ഞു വന്നായിരുന്നു. പക്ഷെ അത് അങ്ങോട്ട് മുഴുവൻ ചില താല്പര്യങ്ങൾ, ആരുടെയോ രാഷ്ട്രീയ താല്പര്യങ്ങളാണെന്ന് അദ്ദേഹവും ഇങ്ങനെ പ്രസംഗത്തിൽ പറഞ്ഞു.
ഏതാ എൻ്റെ രാഷ്ട്രീയം
അല്ല, ആരുടെ ആരുടെ
ഈ പിന്മാറ്റ ഈ പിന്മാറ്റത്തിലെ
ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പലരും പലതും കൂട്ടി എഴുതുന്നുണ്ട്. തലേ ദിവസം മറ്റോ ഇവിടെ ശ്രീധരൻപിള്ള വന്നു. ശ്രീധരൻപിള്ള രണ്ട് ബുക്ക് തരാമെന്ന് അദ്ദേഹം എഴുതിയ ബുക്ക് തന്നു. അദ്ദേഹം സ്ഥാനത്തുനിന്നും പോയി. അദ്ദേഹം ഇനി സ്വസ്ഥമായിട്ട് വക്കീലായിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പോവാന്ന് പറയാനും കൂടെ വന്നത്. അല്ലാതെ അതിനകത്ത് ഒരു ഇതുമില്ല. ഇവിടെ അവിടെ
ജനറൽ സെക്രട്ടറി എടുത്ത തീരുമാനം ബോർഡിന് മുമ്പിൽ വെക്കുക ആയിരുന്നില്ലേ?
ഏ
ജനറൽ സെക്രട്ടറി എടുത്ത തീരുമാനം ബോർഡിന് മുമ്പിൽ വെക്കുകയായിരുന്നില്ല, ഐക്യത്തിൽ വേണ്ട എന്നുള്ളത്?
ബോർഡിലുള്ള മുഴുവൻ പേരും അത് ചെയ്യും.
വെള്ളാപ്പള്ളി നടേശൻ.
ഒരാളെ ഒരാളെ ഉള്ളൂ വരാതിരുന്നത്, അത്
ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ അന്ന് ഇത് റിപ്പബ്ലിക് ഡേ സംബന്ധിച്ചുള്ള ഫ്ലാഗിൻ്റെ ഹോസ്റ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളും പോകേണ്ടതുകൊണ്ട് ഞാൻ ലീവ് ലെറ്റർ തന്നിരുന്നു.
കാരണം നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഈ ഹൈന്ദവ ജനവിഭാഗങ്ങളുടെ ഒരു വലിയ പ്രതിസന്ധിയാണ്. അതിനെ അതിജീവിക്കാൻ വേണ്ടി കൂടിയായിരുന്നു ഈ ഐക്യം എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ ആ ഒരു പ്രതിസന്ധി അവിടെ അവശേഷിക്കില്ല, അതിനെ എങ്ങനെയാണ് മറികടക്കുക?
ഞാൻ എൻ്റെ സമുദായ ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ എനിക്ക് വേണ്ടിയോ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയോ അല്ല, എൻ എസ് എസിന് വേണ്ടിയാണ്, നായർ സമുദായത്തിന് വേണ്ടിയാണ്, ഇല്ലേ? അത് മറ്റൊരു സമുദായത്തിന് ദോഷകരമാകരുത് എന്നുമുണ്ട്. അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റുള്ളവർ പ്രവർത്തിക്കുന്ന ആർക്ക് വേണ്ടിയാണെന്ന് അവർ ആലോചിക്കട്ടെ.